പഞ്ചാബിലൊക്കെ കണ്ടും പോയി ഓടിയ മട്ടാണല്ലോ.
എന്ത് കണ്ട പരിപാടി? ഞങ്ങൾക്ക് ഇനി എത്ര ചാൻസ്, ഒരു ചാൻസും കൂടി ഉണ്ടല്ലോ.
അതെ അതെ, ചാൻസുകളല്ല ഞങ്ങളേ ആ മറ്റേ റാഫ്റ്റോ ക്രിക്കറ്റ് അത്ര ഒരു ചാനലില്ലേ, അതിലത്തെ ചെങ്ങായി ഒരു പവർ റാങ്കിങ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കിയിട്ടിരുന്നു.
ആ ആ ആ
അതിൽ നിങ്ങളെ പഞ്ചാബിന് ഫസ്റ്റും കൊടുത്തില്ല, RCBക്ക് ഒന്നും കൊടുത്താ ഫുള്ള് നൊലിയും വിളിയും കരച്ചിലേന്നല്ലോ.
അത് ആ
ഏതോ ഗ്രൂപ്പൊക്കെ ഫോർവേഡ് ചെയ്ത് കണ്ട് ഫുൾ തെറിവിളി ചെയ്യുന്നല്ലോ, ഒന്നിനും കാണുന്നില്ലല്ലോ ഇപ്പൊ.
ഞങ്ങളേ
ഞാൻ ഇന്നലെ ആ ചാനലിന്റെ കളി ഞാൻ പോയി നോക്കി, അവരെ കമന്റ് ബോക്സ് കേസ് ഒരു PBKSന് മച്ചിട്ട് നോക്കിയിട്ട് കാണുന്നില്ല.
ആ ആ
എല്ലാരും മുങ്ങിയാ ഉറങ്ങിയാ.
അതെ, ഞങ്ങള് ഇന്നലെ കൊളായതാണ്. അല്ലാതെ അതിന്റെ മുമ്പ് എന്താ ഞങ്ങൾക്ക് എന്താ നല്ല കളിയില്ലേനാ?
അതെ അതെ അതെ, നിങ്ങൾ നല്ല നല്ല ഉഷാറായിരുന്നു.
എന്തേ എന്താ?
101 റൺസാ ചങ്ങായി മരങ്ങൾ അടിച്ചത്, 101 റൺസ്.
ആ അതിന് മുമ്പ് ലീഗ് ഫേസിൽ ഞങ്ങൾ നല്ല കളിയില്ലേനാ?
അതുകൊണ്ടെന്താ കാര്യം?
ആ
ഈ ഇങ്ങനെ ലീഗ് സീസണിൽ ഞങ്ങളും പണ്ടും ഒരുപാട് കളിയൊക്കെ കളിച്ചിക്കണേ, എന്നിട്ട് ഒന്നും ആയിട്ടില്ല. അതാ പറഞ്ഞത്, ഈ പ്ലേ ഓഫ് ഒക്കെ എത്തുമ്പോ ഉസാർ കളി കളിച്ചണം. അതിന് ഞങ്ങളെ Phil Salt ഇന്നലെ അടിച്ച അടി എന്താ?
നിങ്ങൾ വലിയ ഉഷാറൊന്നും ഉഷാർ, ഞങ്ങൾ കുറച്ച് സ്കോർ എടുത്തോണ്ട് നിങ്ങൾക്ക് പ്രഷറൊന്നുമില്ല, അതുകൊണ്ട് 10 ഓവറിൽ കഴിഞ്ഞു, അല്ലെങ്കിൽ ഒന്നുമില്ല.
ആ അല്ല, ഈ കുറച്ച് സ്കോർ നിങ്ങളെ ഇടിപ്പിച്ചതാരാ?
അത് ഞങ്ങള് ബാറ്റ്സ്മാൻമാര് മോശമായി കളിച്ചാണ്, അല്ല നിങ്ങളെ ബൗളേഴ്സ് അത് ഉഷാറുകൊണ്ടൊന്നുമല്ല.
ആ ഞങ്ങളെ ഉസാറ്. ആ Hazlewood ഉസാറ് എറിയുന്നല്ലോ, അതിൽ നിങ്ങളാണ്ട് പെട്ടു. എന്നിട്ട് ഞങ്ങളെ Suyash Sharma തീരുമാനമാക്കി തന്നെ.
ഞങ്ങള് സാഹചര്യത്തിനനുസരിച്ച് കളിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ എളുപ്പം ഔട്ടായി പോന്നു.
അതെ അതെ, അതാണ്.
അല്ലാതെ നിങ്ങൾ വലിയ ഉഷാറായിട്ട് ബോൾ ചെയ്തൊന്നല്ല.
ആ അങ്ങനെയാണ് കളിച്ചത്. അല്ലെ? അല്ലല്ല, 101 റൺസിന് എവിടെ നിങ്ങൾക്ക് കിട്ടിയ അസിസ്റ്റൻസ് ഞങ്ങൾക്ക് ഇല്ല.
പിച്ചിന്ന് ഓൾറെഡി അസിസ്റ്റ് ഉണ്ടായിരുന്നു ബൗളേഴ്സിന്. പിന്നെന്താ?
ഞങ്ങൾ ബൗൾ ചെയ്യുമ്പോൾ 0.7 ഡിഗ്രി സ്വിംഗ് ഉള്ളൂ ബോൾ മൂവ് ചെയ്യണം.
ആ
നിങ്ങൾ വരുമ്പോൾ 1.7 അത് മോലാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല.
അല്ല,
എന്നിട്ടാണ് ഇത് അസിസ്റ്റൻസിന്റെ വർത്താനം പറഞ്ഞത്.
അതൊന്നല്ല, നിങ്ങൾക്ക് മനസ്സിലായി ഈ പിച്ചിൽ സ്വിങ് ഉണ്ട്, ബൗൺസ് ഉണ്ട്.
ആ അതിനേക്കാൾ ഉസാറേ നിങ്ങൾക്ക്.
അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് കളിച്ചോ. ഞങ്ങൾക്ക് ഇത് അറിയില്ലല്ലോ.
അതാ.
ഞങ്ങൾ ഫസ്റ്റ് ആണ് ബാറ്റ് ചെയ്തു, ബൗൺസ് ഒക്കെ വന്നപ്പോ എന്ത് ആ പുതിയ പിച്ചിലല്ലേ?
ആ അല്ല, ഇതിപ്പോ എവിടെയാണ് കളി? ഇത് ചന്ദ്രനിലൊന്നും അല്ല, നിങ്ങളെ ഗ്രൗണ്ടില് ഏത് പിച്ചാണ് നിങ്ങളെ ഗ്രൗണ്ടിൽ ഒരു കളി നടന്നിട്ട് അതിൽ കളിച്ചാൻ പറയാന്ന് പറയാ ഞങ്ങൾക്ക് അറിയില്ല ഇതിന്ന്.
ആ പുതിയ പിച്ചല്ലേ? ആ ശരി. ആ ഞങ്ങൾക്ക് ആ പിച്ചിന്റെ സ്വഭാവം അറിയില്ലായിരുന്നു അതന്നെ. ആ
ഇതന്നെയാണ് നിങ്ങളെ അവസ്ഥ, നിങ്ങളെ കൊണ്ട് പറ്റൂല.
അതൊന്നുമല്ല, ഞങ്ങള് ശ്രേയാസ് അയ്യറിനൊക്കെ എന്ത്
ആ ഞങ്ങളെ കിങ്ങും കുട്ടി എത്ത Shreyas Iyer അതിനൊക്കെ പെട്ടെന്ന് പറഞ്ഞാ ചെയ്ത് അത് വർത്താനം പറയണ്ട.
എന്ത് എന്ത് അത് ശരി.
Shreyas Iyer എത്ര അതിനെ കാട്ടി ഒന്നും കാട്ടിയില്ല. ആ
മൂപ്പരൊക്കെ ശരിക്കും അർഹിക്കുന്ന ഒരു കിരീടമാണ് ഈ സീസണത്തെ.
ആ ആ അറിയിക്കണ്, ഒരു അറിയിക്കലും ഇല്ല.
അത്രയും കളിയാണ്. എന്താ
നിങ്ങൾ ഇനിയിപ്പോ ആ
അല്ലാതെ വെറുതെ ഇങ്ങനെ 18 കൊല്ലായതുകൊണ്ട് കിട്ടുമെന്ന് വിചാരിച്ച് നിൽക്കൊന്നുമില്ല.
ആ കളിച്ചിട്ടാണ്, ആ കളിച്ചിട്ടാണിത്.
ഞങ്ങള് കളിച്ചിട്ട് അർഹത ഉണ്ടെന്നാ പറഞ്ഞേ. എന്ന്
അല്ല വെറുതെ എത്തിയല്ല. ഇങ്ങക്കും 19 പോയിന്റ് ഞങ്ങൾക്ക് 19 പോയിന്റ് ആയിരുന്നു.
ആ
അവിടെ ഇങ്ങക്ക് വലിയ മെച്ചമില്ല. ഞങ്ങളും നിങ്ങളും കൂടി ലീഗ് ഘട്ടത്തിൽ കളിച്ചപ്പോ 1-1 ഇപ്പൊ 2-1 ഈ കളി ഞങ്ങൾ ജയിച്ച്.
ഞങ്ങ അല്ല നിങ്ങൾ ഇനി ആ
അതും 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 റെക്കോർഡ് ചെയ്യാം. 60 പന്തുകൾ ശേഷിക്കെ IPL play ഓഫിൽ ഒരു ടീം ജയിക്കുന്ന റെക്കോർഡാണ്.
അത് ഞങ്ങള് ബാറ്റ്സ്മാൻമാരെ അബദ്ധം ചെയ്തുകൊണ്ട് എളുപ്പം ഔട്ടായി, അല്ലാതെ നിങ്ങൾ ബൗളേഴ്സിന്റെ ഒരു കാര്യമില്ല.
റെക്കോർഡ് ഇട്ട് ജയിച്ച്. ആ ആ അബദ്ധം ചെയ്ത് നിങ്ങളെ കൊണ്ട് കെജൂല. നിങ്ങൾക്ക് കെജായിട്ട് ആ മുസീർ ഖാൻ ഇമ്പാക്ട് സബാക്കി ഇറക്കി നോക്കി, ബാറ്റിംഗ് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താം, ഓരടക്കാക്കി വിട്ട്.
ഞങ്ങ എല്ലാ കളിയും നല്ല തല്ലിട്ടുണ്ടാവും.
ആ ഇതാണ് കഷ്ടകാലം പിടിച്ചോനെ അല്ലേ?
ഓനക്കെതിരെ വിക്കറ്റ് ഇട്ടില്ല. മറ്റേ എന്താ Suyash Sharma.
ആ ആ എന്താ ഓരോ അടിയും കിട്ടില്ല. അയാൾ നല്ല ഉസാറുണ്ട്, ആവശ്യമുള്ള സമയത്തൊക്കെ എറിയലുണ്ട്.
ആ പിന്നെ വെറുതെ ഓന്റെ ബോളരെ പെരും തിരിച്ചില് ആ പിച്ചിന്ന് വരിക അസിസ്റ്റ് കിട്ടിക്കണ, അതല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ആ ശർമ്മന്റെ ബോള് സ്വീപ്പ് ചെയ്യാ പോയി കാണ്ട് ഔട്ടായി കാണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് അത് അസിസ്റ്റ് ഉസാറൊക്കെ നിങ്ങളെ ബ്രാറൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇതൊക്കെ ബ്രാറ് ഇവിടെ.
അല്ല, നിങ്ങള് സാഹചര്യം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായി. ഫസ്റ്റ് ഇന്നിങ്സ് കണ്ടതോടുകൂടി അത്ര തന്നെ ഉള്ളൂ.
ഇങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾ തോറ്റു. നിങ്ങൾ 5 കായ്ക്കില്ലാത്ത ടീമാണ്, അത് തെളിഞ്ഞ്.
അതൊന്നല്ല, ഞങ്ങള് തോറ്റിക്കണേ.
പഞ്ചാബ് വെറും പഞ്ചറായി പഞ്ചറായി പോയി.
അല്ല, പഞ്ചറായതുകൊണ്ടല്ലല്ലോ, ഞങ്ങൾക്കൊരു അവസരം കൂടി ഉണ്ട്. നിങ്ങൾ ആശ്വസിച്ച് നിൽക്കണ്ട, ഇത് ഞങ്ങൾ ഫൈനലിൽ പകരം കിട്ടും നോക്കിനി.
എവിടെ അവസരം? ആ GT മക്കളെ ഫൈനലിൽ എത്തിയിട്ടാട്ടെ.
എന്ത്?
അതാ MIO GT മക്കളെ കയറി കൊട്ടിയിട്ട് പോകും, അത്ര തന്നെ.
ആ ഞാൻ.
പഞ്ചാബിനെ കൊണ്ടൊന്ന് കൂട്ടിയാ കൂടൂല മക്കളെ.